പോത്തിറച്ചി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ കൊത്തിട്ട് കൊടുക്കുകയാണ്.
ഒരു മിനിറ്റ് കേട്ടോ.
ചെറിയ പീസാക്കിയിട്ട്.
ഇത് പോത്ത.
അപ്പം ഞാൻ കുറച്ചധികം നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലിട്ടിട്ട് ഇനി ആ വെള്ളം വറ്റിനോട് കൂടി ഇനി ബാക്കി ഐറ്റംസ് നമുക്ക് ചേർക്കാണ്ട്. ഇറച്ചി വേവിച്ച വെള്ളമുണ്ട്, അതൊന്ന് വറ്റി വരണം. ഓക്കെ, നന്നായി ഒന്ന് വറ്റട്ടെ. നാളികേരം അതിൽ കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതൊക്കെയാണ് ടേസ്റ്റ് ചെയ്യണം. വെളിച്ചെണ്ണയ്ക്ക് കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. കുറച്ചിങ്ങനെ ചേർത്ത് സിമ്മിൽ വെച്ച് ഇനി വരട്ടിയെടുക്കണേ. അതായത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. സിമ്മിൽ വേണം ഇട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അത് ഇനി ഇത് മൊരിയണം. ആ ഉള്ളി ഇട്ടില്ലേ, അതെല്ലാം ഒന്ന് മൊരിഞ്ഞ് വരണേ. അപ്പം ഞാൻ ദേ ചതച്ച മുളകുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അതിങ്ങനെ നൈസായിട്ട് പൊടിച്ച മുളകാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി എന്നിട്ട് മിക്സ് ചെയ്യാം. സിമ്മിൽ വയ്ക്കുക. പിന്നെ അതേ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം നന്നായി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ ഡ്രൈ ആക്കാം, സിമ്മിൽ വെച്ചാൽ മതി. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ ഒന്നുകൂടി നല്ല ബ്ലാക്ക് കളറിൽ വരും. ഇപ്പം നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനാണ്, അപ്പം നമ്മൾ അത്ര അങ്ങോട്ട് ഡ്രൈ ആയിട്ട് എടുക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ പൊടിയിടണേ, ക്രഷ് ചെയ്തതാണ് കൂടുതൽ നല്ലത്. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ എരിവൊക്കെ നന്നായുള്ള, എരിവ് ഉപ്പുമൊക്കെ ഉള്ള നമ്മുടെ പോത്തിറച്ചി വരട്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.